മലയാളത്തിന്റെ തിരശ്ശീലയിലെ അനുപമ വിസ്മയം K P A C Lalitha അന്തരിച്ചു. എഴുപത്തിനാല് വയസ്സായിരുന്നു. തൃപ്പൂണിത്തുറയിലെ മകന്റെ ഫ്ളാറ്റിലായിരുന്നു അന്ത്യം. അനാരോഗ്യം മൂലം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. നാടകത്തിലൂടെ അഭിനയ രംഗത്തെത്തിയ K P A C Lalitha മലയാളത്തിലും തമിഴിലുമായി അഞ്ഞൂറ്റി അമ്പതിലേറെ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. മികച്ച സഹനടിക്കുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം രണ്ട് വട്ടവും സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നാല് വട്ടവും ലഭിച്ചിരുന്നു. കേരള സംഗീത നാടക അക്കാദമിയുടെ ചെയർപേഴ്സൺ കൂടിയായിരുന്നു. യശശരീരനായ പ്രശസ്ത സംവിധായകൻ ഭരതനാണ് ഭർത്താവ്. സംവിധായകനും നടനുമായ സിദ്ധാർത്ഥ് ഭരതൻ മകനാണ്. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണി വരെ തൃപ്പൂണിത്തുറ ലായം റോഡിലെ കൂത്തമ്പലത്തിൽ മൃതദേഹം പൊതുദർശനത്തിന് വെക്കും. തുടർന്ന് തൃശൂരിലേക്ക് കൊണ്ടുപോകും. രണ്ടു മണിയോടെ സംഗീത നാടക അക്കാദമി ഹാളിൽ എത്തിച്ച ശേഷം വടക്കാഞ്ചേരിയിലേക്ക് കൊണ്ടുപോകും. സംസ്കാരം വൈകിട്ട് അഞ്ചിന് വടക്കാഞ്ചേരി എങ്കക്കാട്ടെ ഓർമ്മ വീട്ടുവളപ്പിൽ വെച്ച് നടക്കും. മഹേശ്വരി അമ്മ എന്നായിരുന്നു യഥാർത്ഥ പേര്. കെ പി എ സിയുടെ നാടകങ്ങളിലൂടെ കലാരംഗത്ത് സജീവമായ ലളിത തോപ്പിൽ ഭാസിയുടെ കൂട്ടുകുടുംബത്തിലൂടെയാണ് ചലച്ചിത്ര രംഗത്തെത്തിയത്. ആലപ്പുഴയിലെ കായംകുളം എന്ന സ്ഥലത്ത് കടയ്ക്കത്തറക്കൽ വീട്ടിൽ കെ അനന്തൻ നായരുടെയും ഭാർഗവി അമ്മയുടെയും മകളായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് ജനനം. വളരെ ചെറുപ്പകാലത്ത് തന്നെ കലാമണ്ഡലം ഗംഗാധരിൽ നിന്നും നൃത്തം പഠിച്ചു. പത്ത് വയസ്സുള്ളപ്പോൾ തന്നെ നാടകത്തിലും അഭിനയിച്ചു തുടങ്ങി. ഗീതയുടെ ബലിയായിരുന്നു ആദ്യത്തെ നാടകം. പിന്നീടാണ് കേരളത്തിലെ പ്രമുഖ നാടക സംഘമായിരുന്ന കെ പി എ സിയിൽ ചേർന്നത്. അങ്ങനെയാണ് ലളിത എന്ന പേര് സ്വീകരിച്ചത്. പിന്നീട് സിനിമയിൽ വന്നപ്പോൾ കെ പി എ സി എന്നത് പേരിനോട് ചേർക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഉദയായുടെ കൂട്ടുകുടുംബത്തിലൂടെയായിരുന്നു സിനിമ അരങ്ങേറ്റം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ചലച്ചിത്ര സംവിധായകൻ ഭരതനെ വിവാഹം കഴിച്ചു. തൊണ്ണൂറ്റിയെട്ടിൽ ഭരതന്റെ മരണശേഷം സിനിമയിൽ നിന്ന് വിട്ടുനിന്നു. പക്ഷേ തൊണ്ണൂറ്റിയൊമ്പതിൽ സത്യൻ അന്തിക്കാടിന്റെ വീണ്ടും ചില വീട്ടുകാര്യങ്ങളിലൂടെ ശക്തമായി തന്നെ തിരിച്ചു വന്നു. അടൂർ ഗോപാലകൃഷ്ണന്റെ മതിലുകളിലെ ശബ്ദ സാന്നിധ്യം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഇടതുപക്ഷ സഹയാത്രിക കൂടിയായിരുന്നു. ഏതായാലും മലയാള സിനിമയെ സംബന്ധിച്ച് അല്ലെങ്കിൽ സാംസ്കാരിക കേരളത്തെ സംബന്ധിച്ച വളരെ വലിയൊരു നഷ്ടം തന്നെയാണ് കെ പി എ സി ലളിതയുടെ മരണം. മലയാള സിനിമാ ലോകത്തെ മുതിർന്ന താരമാണ്. പണ്ടുകാലം മുതൽ തന്നെ സിനിമയിൽ സജീവമായിരുന്ന ഒരു നടി കൂടിയായിരുന്നു. മലയാള സിനിമയിൽ പകരം വെക്കാനില്ലാത്ത ഒരു നടിയാണ്. ഒരുപാട് മികച്ച വേഷങ്ങളിലൂടെ മലയാളികളുടെ ഹൃദയം കീഴടക്കിയ നടി കൂടിയാണ് അന്തരിച്ച K P A C Lalitha. ഏതായാലും മലയാള സിനിമയ്ക്കും സാംസ്കാരിക ലോകത്തിനും വളരെ വലിയ നിരാശയുണ്ടാക്കുന്ന വാർത്ത തന്നെയാണ് ഈ മണിക്കൂറിൽ പുറത്തു വന്നിരിക്കുന്നത്. സഹതാരങ്ങളും അതേപോലെ തന്നെ സാംസ്കാരിക കേരളത്തിലെ പ്രമുഖരടക്കം കെ പി എ സി ലളിതയുടെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി രംഗത്ത് വന്നിട്ടുണ്ട്. അഭ്രപാളിയിൽ അഭിനയത്തിന്റെ വിസ്മയം തീർത്ത കെ പി എ സി ലളിതയ്ക്ക് പബ്ലിക് കേരളയുടെ ആദരാഞ്ജലികൾ. News desk public Kerala.